നമസ്കാരം. ചെങ്ങന്നൂരിൽ നിന്ന് സുമതി നമ്പ്യാർ എന്ന് പറയുന്ന ഒരു സഹോദരി ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നു. രാമായണത്തിൽ RAMAN ഒരു മൃഗത്തെ കൊന്ന് ഭുജിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, അപ്പോൾ RAMAN മാംസം ഭക്ഷിച്ചിട്ടില്ലേ? സഹോദരി തെറ്റിദ്ധരിക്കാൻ കാരണമായ ശ്ലോകം ഇതാണ്. വൈദേഹി തന്നോടു കൂടവേ രാഘവൻ സോദരനോടുമൊരു മൃഗത്തെ കൊന്നു സാദരം ഭുക്ത്വാ സുഖേന വസിച്ചിതു പാദപമൂലേ ദലാഢ്യതൽപസ്ഥലേ. സഹോദരനോടും ഭാര്യയോടും കൂടി ഒരു മൃഗത്തെ കൊന്ന് ഭുജിച്ചു എന്നതിന് ശേഷം കിടന്നുറങ്ങി എന്നാണ് പറയുന്നത്. അതിനു മുൻപ് ദശരഥനോട് കൈകേയി RAMAN എങ്ങനെയാണ് വനത്തിൽ കഴിയേണ്ടത് എന്ന് പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ഭൂപതി വീരൻ ജടാവൽക്കലം പൂണ്ടു താപസവേഷം ധരിച്ചു വനാന്തരെ കാലം 14 സംവത്സരം വാഴണം മൂലഫലങ്ങൾ ഭുജിച്ചു മഹീപതേ. ഭൂപതി വീരനായ RAMAN ജടാവൽക്കലം കൊണ്ട് 14 വർഷം മൂലഫലങ്ങൾ ഭുജിച്ചു കഴിയണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെയാ RAMAN മാംസം ഭക്ഷിക്കുക? അപ്പൊ ഇവിടെ അർത്ഥം ഈ മൃഗത്തെ കൊന്ന് ഭുജിച്ചു എന്ന് പറയുന്നത് ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പോകുന്നതിന് തലേ ദിവസമാണ്. ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിൽ RAMAN എത്തിച്ചേർന്ന RAMAN ആരായി? RAMAN അതിഥിയായി. അതിഥിയെ എങ്ങനെ കാണണം എന്നാ തൈത്തിരീയോപനിഷത്ത് പറയുന്നത്? അതിഥി ദേവോ ഭവ, മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ എന്നാണ് പറയുന്നത്. അപ്പൊ അതിഥിയെ ദേവനായി കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമസ്കരിക്കണം. ഈ നമസ്കാരത്തിന് ചില നിയമങ്ങളുണ്ട്. സ്ത്രീകളെ നമസ്കരിക്കാൻ ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. എനിക്ക് വേണമെങ്കിൽ എൻ്റെ മകളെ വേണമെങ്കിലും നമസ്കരിക്കാം. കാരണം അവൾ ജനിക്കുമ്പോൾ തന്നെ അമ്മയാകാൻ വിധിക്കപ്പെട്ട ഗർഭപാത്രത്തോട് കൂടിയുള്ളതാണ്. എന്നാൽ പുരുഷനെ നമസ്കരിക്കണമെങ്കിൽ, എനിക്കിപ്പോൾ ഒരാളെ നമസ്കരിക്കണമെങ്കിൽ എന്നേക്കാൾ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കൂടുതലുണ്ടായിരിക്കണം. ഒന്നുകിൽ പ്രായം, അല്ലെങ്കിൽ സ്ഥാനം, അല്ലെങ്കിൽ ജ്ഞാനം. ഇവിടെ ഭരദ്വാജ മഹർഷിയെ സംബന്ധിച്ചിടത്തോളം പ്രായം കൂടുതൽ അദ്ദേഹത്തിനാണ്. സ്ഥാനമാണെങ്കിൽ ഗുരുവിന്റെ സ്ഥാനവുമാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാ ഈ രാമനെ ഭരദ്വാജ മഹർഷി നമസ്കരിക്കുക? എന്നാൽ നമസ്കരിക്കാതിരിക്കാൻ പറ്റൂ? അതും പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യണം? അതിനുള്ള വഴി RAMAN തന്നെ കണ്ടുവെക്കണം. എന്താ RAMAN കണ്ടുവെക്കേണ്ടത്? മഹർഷിമാർക്കുള്ള ദോഷങ്ങളൊന്നും RAMAN ഉണ്ടാകരുത്. മഹർഷിമാർക്കുള്ള ദോഷം എന്താണ്? കാമം, ക്രോധം. പെട്ടെന്ന് ദേഷ്യം വരും, ശപിക്കും. എന്നിട്ട് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി ശാപമോക്ഷവും കൊടുക്കും. പിന്നെ കാമം, അത് പെണ്ണിനോടും പണത്തിനോടുമുള്ള കാമം മഹർഷിമാർക്കുണ്ട്. പെണ്ണിനോട് കാമമുണ്ട് മഹർഷിമാർക്ക്. അതുകൊണ്ടാണല്ലോ വിശ്വാമിത്രന്റെ മേനകയിൽ ശകുന്തള ജനിച്ചത്. പണത്തിനോടുണ്ട് കാമം. അതുകൊണ്ടാണ് കശ്യപ പ്രജാപതിക്ക് കശ്യപ മഹർഷിക്ക് പരീക്ഷിതിനെ രക്ഷിക്കാൻ കഴിയാതെ വന്നത്? തക്ഷകൻ കടിച്ചാൽ ഞാൻ രക്ഷിക്കുമെന്ന് പറഞ്ഞ് പുറപ്പെട്ടു. പക്ഷേ ഇതറിഞ്ഞ തക്ഷകൻ വേഷം മാറിച്ചെന്ന് കൂടുതൽ പണം കൊടുത്ത് മടക്കി അയക്കുകയും ചെയ്തു. അപ്പൊ എന്താ അർത്ഥം? പണത്തിനോടും പെണ്ണിനോടുമുള്ള കാമം മഹർഷിമാർക്കുമുണ്ട്. അപ്പൊ ഇതൊന്നും ഉണ്ടാകരുത്. ഇതെന്തിന്റെ സ്വഭാവമാണ്? മൃഗത്തിന്റെ സ്വഭാവമാണ്. ഏത്? ഇണയെ കാണുമ്പോൾ കാമത്തോടുകൂടി ചാടി വീഴുക, ഭക്ഷണ മൃഗങ്ങളെ കാണുന്ന സമയത്ത് ക്രോധത്തോടുകൂടി ചാടി വീഴുക എന്നുള്ളത് പുലി, സിംഹം മുതലായ മൃഗങ്ങളുടെ സ്വഭാവമാണ്. അപ്പൊ ഇവിടെ എന്താ അർത്ഥം വരുന്നത്? തൻ്റെ ഉള്ളിലുള്ള മൃഗത്തെ കൊന്നു എന്നാണ് അർത്ഥം വരുന്നത്. അതായത് വൈദേഹി തന്നോടു കൂടവേ രാഘവൻ സോദരനോടും ഒരു മൃഗത്തെ കൊന്നു. ഏതാ ഒരു മൃഗം? തൻ്റെ ഉള്ളിലുള്ള കാമം, ക്രോധം. അപ്പൊ സഹോദരനോടും ഭാര്യയോടും കൂടി തൻ്റെ ഉള്ളിലുള്ള കാമം, ക്രോധം എന്ന മൃഗത്തെ കൊന്നപ്പോൾ ഉണ്ടായ യോഗാവസ്ഥയെ സാദരം ഭുക്ത്വ, അവിടെയാണ് എല്ലാവർക്കും തെറ്റുപറ്റുന്നത്. ഭക്ഷിച്ച് എന്ന അർത്ഥമെടുത്തു അല്ല, ഭുജം കയ്യ്, ഭുക്ത്വ കൈക്കൊണ്ട് പരിപാലിച്ച്. അപ്പൊ എന്താ പൊതുവെ അർത്ഥം വരുന്നത്? തലേ ദിവസം ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പോകുന്നതിന് തലേ ദിവസം സഹോദരനോടും ഭാര്യയോടും കൂടി തൻ്റെ ഉള്ളിലുള്ള കാമം, ക്രോധം എന്ന മൃഗത്തെ കൊന്നപ്പോൾ ഉണ്ടായ ആ യോഗാവസ്ഥയെ പ്രാപിച്ചുകൊണ്ട് ശ്രീരാമൻ ശയിച്ചു എന്ന് വെച്ചാൽ യോഗഭാവത്തിലാണ് രാമൻ ഭരദ്വാജ മഹർഷിയുടെ ആശ്രമത്തിൽ എത്തിയത് എന്ന് സാരം. ഇത് വാക്യാർത്ഥത്തിൽ എടുക്കാനുള്ളതല്ല. നമസ്കാരം.